Amen. ഒരാൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചത്? എന്തിനാണ് യേശുവിനെ പ്രസംഗിക്കുന്നത്? എന്തുകൊണ്ട് അരവിന്ദ് മോഹൻ ക്രിസ്തുവിനെ സ്വീകരിച്ചു? നീ ഒരു ഹൈന്ദവനല്ലേ? നീ ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചവനല്ലേ? എനിക്ക് പറയാനൊരു മറുപടി ഇത്രേ ഉള്ളൂ, ക്രിസ്തു ക്രിസ്ത്യാനിയുടേതല്ല.
Amen.
ഓ, ക്രിസ്ത്യാനികൾ Amen പറയത്തില്ല.
Amen.
ക്രിസ്തു പെന്തക്കോസുകാരുടേതല്ല,
Amen. Amen.
ക്രിസ്തു ക്രിസ്ത്യാനിയുടേതല്ല. പിന്നെ ക്രിസ്തു ആരുടേതാ? ബൈബിൾ പറയുന്നു, സർവജനത്തിനും
Hallelujah.
ഉണ്ടായ മഹാ ഓ, നിങ്ങൾ മിണ്ടുന്നില്ല.
സന്തോഷം.
എന്നോട് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു, അതിന് ക്രിസ്തു ക്രിസ്ത്യാനിയുടേതല്ലല്ലോ, ക്രിസ്തു മനുഷ്യൻ്റെതല്ലേ.
Amen.
ഏതു മനുഷ്യനും എപ്പോ വേണമെങ്കിലും സ്വീകരിക്കാൻ കഴിയുന്ന രക്ഷിതാവിന്റെ പേരാണ് യേശു ക്രിസ്തു.
Amen.
ഞാനൊരു മനുഷ്യനാണ്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു.
Amen. Yes. Amen.